കുഞ്ഞുങ്ങളെ, ചോറുണ്ടോ? അവിയൽ കഴിച്ചോ? ഇഷ്ടപ്പെട്ടോ? ഞാനിവിടെ വന്നിരിക്കുന്ന ഒരു കാര്യം നിങ്ങളോട് പറയാനാ. ഇത് ആരുടെ പടമാണെന്നറിയാവോ? മായാവിയാണോ? മായാവിക്ക് ഇതാ ഇവിടെ എന്തുള്ളത്? നിങ്ങൾക്ക് കൊമ്പുണ്ടോ? കൊമ്പുണ്ടോ? പിന്നെ മായാവിക്ക് ദാണ്ട് ഇതൊരു കയ്യിലെ സാധനം ഉണ്ട്. ഇതെന്തുവാ? മാന്ത്രിക വടിയുണ്ട്. നിങ്ങൾക്ക് മാന്ത്രിക വടിയുണ്ടോ?
ഓം ഹ്രീം കുട്ടിച്ചാത്ത, അക്ഷരം മാറട്ടെ. പൂതങ്കര ജി പി എം യു പി സ്കൂളിൽ അക്ഷരക്കളരി എന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട് വിവിധ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ചെറിയ ക്ലാസ്സിൽ തന്നെ കുട്ടികളിൽ അക്ഷരങ്ങൾ ഉറപ്പിക്കുവാനുതകുന്ന തരത്തിലുള്ള വിവിധ പരിപാടികളാണ് സ്കൂളിൽ നടത്തുന്നത്. എഴുത്തും വായനയും ബുദ്ധിമുട്ടാവുന്ന കുട്ടികൾക്ക് ശരിയായ രീതിയിൽ തന്നെ അക്ഷരങ്ങളെ തിരിച്ചറിയുവാനും എഴുതുവാനും ഉച്ചരിക്കുവാനും സഹായിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഒന്നായിരുന്നു ഒന്നാം ക്ലാസ്സിലെ അമ്പിളി ടീച്ചർ അവതരിപ്പിച്ച മായാവി പുസ്തകം. അക്ഷരങ്ങളോടൊപ്പമുള്ള ചിഹ്നങ്ങൾ ടീച്ചർ ആഭരണങ്ങളാക്കി സങ്കല്പിക്കുന്നു. അക്ഷരങ്ങളെ ആഭരണങ്ങൾ അണിയിച്ച് സൗന്ദര്യം കൂട്ടുന്നത് എങ്ങനെയെന്ന് വിശദീകരിക്കുന്നു.
ആ, ശരി.
പേരെന്തുവാ? നിങ്ങൾക്ക് എല്ലാവർക്കും മായാവി ഇഷ്ടമാണോ? എവിടെയാ നിങ്ങൾ മായാവിയെ കണ്ടിട്ടുള്ളത്? മൊബൈലില്. വേറെങ്ങും കണ്ടിട്ടില്ലയോ? ആ, കളിക്കുടുക്കക്കകത്ത് കണ്ടിട്ടുണ്ട്, ബാലരമയ്ക്കകത്ത് കണ്ടിട്ടുണ്ട്. വായിച്ചിട്ടുണ്ടോ? ഉണ്ടോ? വായിച്ചിട്ടുണ്ടോ? എത്ര പേര് വായിച്ചിട്ടുണ്ട്? തന്നെ വായിച്ചിട്ടുണ്ടോ അതോ അമ്മയുടെ സഹായത്തോട് വായിച്ചിട്ടുണ്ടോ? ആ, നമുക്ക് തന്നെ വായിക്കണം ഇല്ലയോ? തന്നെ വായിക്കണ്ടേ? അപ്പം അതിന് നമുക്കൊരു പുതിയ പുസ്തകം പഠിക്കാം. ആ പുതിയ പുസ്തകത്തിന്റെ പേര് ടീച്ചർ പറഞ്ഞായിരുന്നല്ലോ. എന്തായിരുന്നു പുതിയ പുസ്തകത്തിന്റെ പേര്? മായാവി പുസ്തകം. മായാവിയെ നോക്കിക്കേ, ഇതാരാ ഇത്? മായാവി. നിനക്ക് ഇഷ്ടപ്പെട്ടോ മായാവിയെ? എനിക്ക് എല്ലാവർക്കും ഇഷ്ടം. ഒന്ന് കൈയടിച്ചേ ഈ മാ- മായാവി ഇഷ്ടപ്പെട്ടെങ്കിൽ. നോക്കിക്കേ, മായാവിക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ട്. മായാവി ഒന്ന് നോക്കിയിട്ട് പറഞ്ഞേ. നമ്മുടെ ആ കൊമ്പുണ്ട്, ചെവിയുണ്ട്, ആ.
കുട്ടികൾക്ക് പരിചിതമായ മായാവിയുടെ മായാജാലകത്തിന്റെ സഹായത്തോടെ ഇതിൽ അക്ഷരങ്ങൾ മാറിവരുന്നു എന്ന് രസകരമായി തന്നെ ക്ലാസ്സിൽ അവതരിപ്പിച്ചത് കുട്ടികളിൽ കൗതുകം ഉളവാക്കി. അമ്പിളി ടീച്ചർ തന്റെ തനത് ശൈലിയിൽ ക്ലാസ് നയിക്കുമ്പോൾ താൽപ്പര്യത്തോടും ഉത്സാഹത്തോടും കൂടി ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ഈ കൊച്ചുകുട്ടികളുടെ സാന്നിധ്യം ഒന്നാം ക്ലാസിന്റെ മാറ്റുകൂട്ടുന്നു. News desk, Adoor news.